ഹോസ്പിറ്റൽ ബെഡിന് നെഞ്ചിൽ കുറുകെ വലിയൊരു തുണിക്കെട്ടുമായി കിടക്കുന്ന ഗൗതത്തിന്റെ അരികിലായി തന്നെ ഇരുന്നു കൊണ്ട് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു വെച്ചിരിക്കുകയാണ് നയന. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. വിതുമ്പൽ അടക്കാനെന്നതുപോലെ അവൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. അവൾ അരികിലായി മറ്റൊരു കസേരയിൽ ദേവും ചുമരിൽ ചാരി ഹർഷിയും നിൽക്കുന്നുണ്ട്. രണ്ടുപേരുടെയും മുഖത്ത് നിറഞ്ഞ സങ്കടം തന്നെയാണ്. കോളേജിൽ നിന്നും ഹർഷിയും ദേവും നയനയും കൂടി ഗൗതത്തെ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരുന്നു. അധികം ആഴത്തിലുള്ള മുറിവല്ലാത്തത് കൊണ്ട് തന്നെ ഡ്രസ് ചെയ്ത ഉടനെ അവനെ റൂമിലേക്ക് മാറ്റിയിരുന്നു. ഗൗതം. ഗൗതത്തിന്റെ മുഖത്തേക്ക് നോക്കി നയന പതിയെ വിളിച്ചു. അവളുടെ ശബ്ദം കേട്ടതുകൊണ്ടാണോ എന്തോ അവൻ പതിയൊന്ന് മൂളി. ആ ഗൗതം, ഞാൻ നച്ചുവാ. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? അവൻ മൂളിയത് കേട്ട് അവൾ സന്തോഷത്തോടെ അവന്റെ അരികിലേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു. അപ്പോഴേക്കും ദേവും ഹർഷിയും കൂടി അവരുടെ അരികിലേക്ക് വന്നിരുന്നു. ഗൗതം, എടാ ഞാൻ ഹർഷിയ, കണ്ണു തുറക്കടാ. ഗൗതം ഒന്ന് മൂളിക്കൊണ്ട് പതിയെ കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. ഗൗതം. ഹർഷി അവനെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് വീണ്ടും വിളിച്ചതും അവൻ പതിയെ കണ്ണുകൾ തുറന്നു. അത് കണ്ടതും അവർ മൂവരും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അതീവ സന്തോഷത്തോടെ പരസ്പരം നോക്കി. എടാ ഗൗതം, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പോ വേദനയുണ്ടോടാ? തന്റെ നിറഞ്ഞ കണ്ണുകൾ ഷർട്ടിന്റെ തോളിൽ അമർത്തി തുടച്ചുകൊണ്ട് ഹർഷി ചോദിച്ചതും അവൻ ഇല്ലെന്ന രീതിയിൽ പതിയെ തലയാട്ടി. അത് കണ്ടതും മൂവരും കൂടി സന്തോഷത്തോടെ അവന്റെ കയ്യിൽ മുറുക്ക പിടിച്ചു. അതേസമയം അവനൊരു അല്പസമയം അവരെ തന്നെ നോക്കി കാണുകയായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും ഇവരെക്കുറിച്ച് മാത്രമായിരുന്നു തന്റെ ചിന്തയെന്ന് അവനോർത്തു. യാതൊരു സ്വാർത്ഥതയും ഇല്ലാതെ തന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന തന്റെ സുഹൃത്തുക്കൾ. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം അവരെ തന്നെ നോക്കിക്കിടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ അവിടെ ചുറ്റിനു നോക്കി. എന്താടാ, എന്താ നീ നോക്കുന്നത്? അവന്റെ നോട്ടം കണ്ടതും ഹർഷി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ ദച്ചു. അവന്റെ ചുണ്ടുകൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. എന്താടാ? അവന്റെ നാവ് കുഴഞ്ഞു പോകുന്നു കണ്ടു തന്നെ ഹർഷി അവന്റെ അരികിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് തന്നെ ഒന്നുകൂടി ചോദിച്ചു. ഹർഷി, ദച്ചു. വിറയിലോടെ അവൻ ചോദിച്ചത് മൂന്ന് പേരുടെയും മുഖം വാടി. എന്താ ദച്ചുവിന് എന്തെങ്കിലും? അവരുടെ വാടിയ മുഖം കണ്ടതും അവൻ പരിഭ്രമത്തോട് ചോദിച്ചു. ബോധം മറിഞ്ഞ് വീഴുമ്പോഴും തന്റെ മുന്നിലെ അവസാന കാഴ്ച തന്നെ നോക്കി അലറി കരയുന്ന ദച്ചുവിന്റെ മുടിയിൽ പിടിച്ചു വലിച്ച് ഇഴച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്ന ഒരുവന്റെ ചിത്രമാണ് അത് മനസ്സിലേക്ക് വന്നതും അവൻ ഭയത്തോടെ അവരെ നോക്കി. പേടിക്കണ്ട ഗൗതം, വാവയ്ക്കൊന്നും പറ്റിയിട്ടില്ല, വാവ സുരക്ഷിതയാണ്. അവന്റെ മുഖത്തെ ഭയം കണ്ടതും ദേവ് ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൻ ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു.
ആരാ അവളെ രക്ഷിച്ചത്? നീയാണോ? ദച്ചുവിന് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞ സമാധാനത്തിൽ അവൻ ഹർഷയെ നോക്കി ചോദിച്ചു. ഏയ്, ഇവനൊന്നുമല്ല. ഗുണ്ടകളുടെ ഏറ്റുമുട്ടാൻ ഇവനും ഉണ്ടായിരുന്നു. പക്ഷേ പിന്നിൽ നിന്നുമുള്ള ആക്രമണത്തിൽ ഇവനൊന്ന് പതറിപ്പോയി. അല്ലടാ. ദേവ് ഒരു ചിരിയോടെ പറഞ്ഞു കിട്ട് ഹർഷി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ എങ്ങനെ? ആ, അതാണ് ത്രില്ല്. ദേവ് പറഞ്ഞു കേട്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. എടാ, ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ നായികയെ രക്ഷിക്കാനായി നായകൻ ഹെലികോപ്റ്ററിൽ പറന്നു വരുന്നത്? അതേപോലെ നമ്മുടെ ദച്ചു നായികയെ രക്ഷിക്കാനും യഥാർത്ഥ നായകനെത്തി, the real hero. അവൾ പറഞ്ഞു കേട്ട് അവൻ അത്ഭുതത്തോടെ അവളെ നോക്കിക്കിടന്നു. ആ, പക്ഷെ പുള്ളിക്കാരൻ ഹെലികോപ്റ്റർ അല്ല കേട്ടോ വന്നത്, കാറില. പക്ഷെ നായികയെ കൊണ്ടുപോയത് ഹെലികോപ്റ്ററിലാണ്. ആര് ആര് കൊണ്ടുപോയി? അവൾ പറഞ്ഞു കേട്ട് അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ആരാണെന്ന് കേട്ട് അറിയുന്നതിനേക്കാൾ നല്ലതല്ലേ കണ്ടറിയുന്നത്? അതും പറഞ്ഞിട്ട് അവൾ ടേബിളിന്റെ പുറത്ത് വെച്ചിരുന്ന റിമോട്ട് എടുത്ത് റൂമിൽ തന്നെയുള്ള TV on ചെയ്തു. അതിലെ പ്രധാന വാർത്തകൾ കടന്നും അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും അവന്റെ കണ്ണുകളൊന്ന് വിടർന്നുപോയി. രുദ്രൻ സാർ. അവന്റെ ചുണ്ടുകൾ പിറുപിറുത്ത കേട്ട് ദേവ് അവനെ നോക്കി പുഞ്ചിരിച്ചു. അതെ, രുദ്രൻ സാർ തന്നെ, നമ്മുടെ ദച്ചുവിന്റെ സ്വന്തം നായകൻ. അത് എങ്ങനെ? അവൾ പറഞ്ഞു കേട്ട് അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. അവന്റെ ചോദ്യത്തിന് അവൾ കൈ മലർത്തി കാണിച്ചതും അവൻ സംശയത്തോടെ ഹർഷയെ നോക്കി. അതൊന്നും ഞങ്ങൾക്കറിയില്ലടാ. ഞങ്ങൾ നോക്കുമ്പോൾ രുദ്രൻ സാർ ബോധം കെട്ടു വീണ ദച്ചുവിനെയും എടുത്തുകൊണ്ട് ഹെലികോപ്റ്റർ കയറി പോകുന്നതാണ് കണ്ടത്. പിന്നാലെ വന്ന ദേവി സാറിനെ പോലും അങ്ങേരെ അടുപ്പിച്ചില്ല. അവന്റെ നോട്ടം കണ്ടതും ഹർഷി ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. അതിന് ഗൗതം ഒന്ന് മൂളിക്കണ്ട് എന്തോ ആലോചനയോടെ ഇരുന്നു. ആ എടാ, പിന്നെ നിന്റെ വീട്ടിൽ അറിയിച്ചിട്ടുണ്ട് കേട്ടോ, അവർ കുറച്ച് കഴിയുമ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അവനൊന്ന് മൂളിയതേയുള്ളൂ. ദേവും ഹർഷിയും ഇനി കൂടുതലൊന്നും സംസാരിക്കാതെ ബൈസ്റ്റാൻഡർ ബെഡിലേക്ക് കയറിയിരുന്നു. എന്നാൽ നയന മാത്രം ഒന്നും മിണ്ടാതെ ഗൗതത്തിനെ തന്നെ നോക്കിക്കൊണ്ട് അവന്റെ അരികിലായിരിക്കുകയായിരുന്നു. അവളുടെ ഒരു കൈ അവന്റെ കയ്യിൽ മുറുകിയിട്ടുണ്ട്. അവർ അത്രയും നേരം പറഞ്ഞതോ ദച്ചുവിനെ കുറിച്ച് സംസാരിച്ചൊന്നും അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണിലും മനസ്സിലുമെല്ലാം ഗൗതത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടോ അവന്റെ അവസ്ഥ കാണുന്തോറും ദച്ചുവിനോട് അവൾക്ക് ചെറിയ രീതിയിൽ ഒരു നീരസവും തോന്നി തുടങ്ങിയിരുന്നു. ദച്ചു കാരണമാണല്ലോ തന്റെ ഗൗതത്തിന് ഈ അവസ്ഥ വന്നെന്ന ഒരു ചിന്ത അവളിൽ പിടിമുറുക്കിയിരുന്നു. എന്തോ ആലോചിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തന്റെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ നട്ടുകൊണ്ടിരിക്കുന്ന നയനയെ ഗൗതം കാണുന്നത്. അവളുടെ ഇരിപ്പും ഭാവവും കണ്ടതും അവനൊന്ന് സംശയത്തോടെ അവളെ നോക്കി. തന്റെ മുഖത്തേക്കാണ് നോട്ടമെങ്കിലും അവളെ ആ ഇരിപ്പിൽ അവളെ ലോകത്തൊന്നുമല്ല എന്നവന് മനസ്സിലായി. അവൻ തന്റെ കയ്യിൽ മുറുകിയിരിക്കുന്ന അവളുടെ കയ്യിലേക്കും അവളുടെ മുഖത്തേക്കും ഒന്ന് മാറി മാറി നോക്കിയ ശേഷം തിരിഞ്ഞ് ഹർഷയും ദേവുവിനെയും ഒന്ന് നോക്കി. അവർ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവളെന്താ ഒന്നും മിണ്ടാതെ തന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? പെട്ടെന്നുള്ള അവന്റെ ചോദ്യം കേട്ടതും ദേവും ഹർഷയും ഫോണിൽ നിന്നും മുഖമുയർത്തി അവനെ സംശയത്തോടെ നോക്കി.
നയനയും ഒന്ന് പതറിയിരുന്നു. അവൾ വേഗം അവന്റെ കയ്യിൽ നിന്നും തന്റെ കൈ പിൻവലിച്ചു. എന്തൊക്കെ ആലോചിച്ചിട്ട് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു പോയതാണ്. ഇതിപ്പോ അവൻ തന്നെ ശ്രദ്ധിക്കുമെന്ന് താൻ കരുതിയില്ല. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയൊരു വിളറി ചിരി ചിരിച്ചു. എന്താടാ? ദേ ഇവളെ നോക്ക്, കുറേ നേരമായിട്ട് എൻ്റെ മുഖത്തേക്ക് തന്നെ കണ്ണ് നട്ടുകൊണ്ടിരിക്കുക. ഹർഷി ചോദിച്ചു കേട്ട് ഗൗതം തല കുനിച്ചു നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവരും അവളെ ശ്രദ്ധിക്കുന്നത്. അവളുടെ നോട്ടം കണ്ടതും അവൾ തല ഉയർത്തി അവരെ നോക്കിയ ശേഷം വീണ്ടും മുഖം കുനിച്ചു. ഇവൾക്കിതെന്താ പറ്റിയത്? കുറേ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, ഒന്നും മിണ്ടുന്നില്ല, എന്തോ ആലോചിച്ചുകൊണ്ട് ഈ ഒരു ഇരിപ്പ് തന്നെ. അവൻ പറയുന്ന കേട്ട് നയനയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ഇപ്പോഴും നിനക്കെന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ ഗൗതം? ഇനി ഞാൻ എങ്ങനെയാ എൻ്റെ ഇഷ്ടം നിന്റെ മുന്നിൽ പ്രകടിപ്പിക്കേണ്ടത്? അവൾ അവനെ നോക്കി മനസ്സാലെ ചോദിച്ചു പോയി. ഹർഷിയും ദേവും അവളെ തന്നെ നോക്കുകയായിരുന്നു. ആകെ തകർന്നു നിൽക്കുകയാണ് അവൾ. ഗൗതത്തിന്റെ ഈ അപകടം അവളെ അത്രമാത്രം പേടിപ്പിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്നാണ് വാതിൽ തുറന്ന് ദേവനന്ദൻ അങ്ങോട്ടേക്ക് വന്നത്. അച്ഛാ. അയാളെ കണ്ടതും ദേവും വേഗം അയാൾ അരികിലേക്ക് ചെന്നു. അയാൾ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതത്തിനെ നോക്കി. ഇപ്പൊ എങ്ങനെയുണ്ട് ഗൗതം? Are you okay? അതെ അങ്കിൾ. നന്ദൻ ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. നെഞ്ചിലെ മുറിവ് അത്ര ആഴത്തിലല്ലാത്തത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, അല്ലായിരുന്നെങ്കിൽ പെട്ടുപോയേനെ. അദ്ദേഹം പറഞ്ഞു കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ആ സമയം മറ്റൊന്നും നോക്കിയില്ല അങ്കിളെ. ഒരുവന്റെ കയ്യിൽ കിടന്ന് പിടയുന്ന ഞങ്ങളുടെ ദച്ചുവിന്റെ മുഖം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതാണ് മറ്റൊന്നും നോക്കാതെ അവരുടെ വാൾമുന്നിലേക്ക് ചെന്ന് കയറിയത്. അവനൊരു നിശ്വാസത്തോടെ പറഞ്ഞു കേട്ട് നന്ദനൊന്ന് പുഞ്ചിരിച്ചു. ദേവുവിന്റെയും ഹർഷിയുടെയും മുഖത്ത് ചിരി തന്നെയായിരുന്നു. എന്നാൽ നയനയുടെ മുഖം മാത്രം ഇരുണ്ടുപോയി. എന്നിട്ട് എവിടെ അവള്? നിന്നെ അവസ്ഥയിൽ എത്തിച്ചിട്ട് അവൾ അവളുടെ രക്ഷയെ നോക്കി ഓടിപ്പോയില്ലേ? എത്രയ്ക്ക് അടക്കി പിടിച്ചിട്ട് മുള്ളിലെ അമർഷം അവളെ നാവിലൂടെ പുറത്തേക്ക് വരുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് തറഞ്ഞിന്നു പോയി ഹർഷിയും ദേവും ഗൗതവും. നീ പോയില്ലേ? രുദ്രയും കയ്യിൽ എടുത്തുകൊണ്ട് വരുമ്പോൾ മുന്നിൽ തന്നെ കാലിപ്പോടെ നോക്കി നിൽക്കുന്ന ദേവിനെ കണ്ടും ദർശ് ഒരു കള്ളച്ചിരിയോട് ചോദിച്ചു. അതിന് മറുപടി ദേവ് അവനെയും രുദ്രയും ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചിട്ട് ദർശം അവന്റെ പിന്നാലെ നടന്നു. ദേവേട്ടന്റെ മുഖം കണ്ടിട്ട് ആൾക്ക് എന്ത് ദേഷ്യമുള്ളതുപോലെ അല്ലേ ദർശേട്ടാ? വലിഞ്ഞു മുറുകെ മുഖത്തോടെ നടന്നു പോകുന്ന ദേവിനെ നോക്കി സംശയത്തോടെ രുദ്ര പറഞ്ഞതും ദർശ ഒരു ചിരിയോടെ ദേവ് പോയ വഴിയെ നോക്കി. എങ്ങനെ ദേഷ്യം തോന്നാതിരിക്കും? ഞാനിനി അവന്റെ കഞ്ഞിയിലെ പാറ്റയാക്കുമെന്ന് ചെക്കന് നല്ല സംശയം കാണും. കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു കേട്ട് രുദ്ര അവനെ സംശയത്തോടെ നോക്കി. കഞ്ഞിയോ? അതിനാരാ ഇവിടെ കഞ്ഞി കുടിക്കുന്നത്? ദേവേട്ടൻ ചോറല്ലേ കഴിക്കുന്നത്? അവളെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ടതും ദർശ അവളെ നോക്കി. ആ, അതൊന്നും പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല പെണ്ണേ, കാരണം നീ കുട്ടിയാണ്. അതും പറഞ്ഞ് അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവിന് പിന്നാലെ നടക്കുമ്പോൾ മനസ്സിലെ സംശയം തെളിയിച്ച സന്തോഷത്തിൽ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു വന്നിരുന്നു.
ദച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പടികളിറങ്ങി വരുന്ന രുദ്രനെ രാജശേഖര വർമ്മയും കാർത്യായനി അമ്മയും വീരസിംഹനും ഗൗരിയും ഒക്കെ ഒരു നിമിഷം കണ്ണുകളെടുക്കാതെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. സാക്ഷാൽ പാർവതി പരമേശ്വരനെ പോലെ തന്നെയുണ്ട് എൻ്റെ കുട്ടികളെ കാണാൻ. മുത്തശ്ശി ആത്മകഥം പോലെ പറഞ്ഞതും ബാക്കിയുള്ളവരും അതിനെ അനുകൂലിച്ചു. അല്ലെങ്കിലും അവരുടെ മനസ്സിലും ആ ഒരു ചിത്രം തന്നെയായിരുന്നു ആ നിമിഷം കടന്നു വന്നത്. അപ്പോഴേക്കും അവർ പടികളിറങ്ങി താഴെ എത്തിയിരുന്നു. മുന്നിൽ നിൽക്കുന്ന അപരിചിതരായ മനുഷ്യരെ കണ്ടതും ദച്ചു ഒരു നിമിഷം രുദ്രന്റെ കൈകളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർന്നൊതുങ്ങി നിന്നു. അവളുടെ കണ്ണുകൾ പിടപ്പോടെ ചുറ്റിനും നിരീക്ഷിച്ചു. അറിയാവുന്ന ആരും തന്നെയില്ല. കുറച്ചു മുന്നേ ദേവിനെ കണ്ടുവെങ്കിലും ഇപ്പൊ അവനെയും ഇവിടെ ഒന്നും കാണുന്നില്ല. അവൾ പരിഭ്രമത്തോടെ ചുറ്റിനും നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ അവസ്ഥ മനസ്സിലായതുപോലെ രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. മോൾക്ക് ഞങ്ങളൊക്കെ മനസ്സിലായോ? മുത്തശ്ശനായിരുന്നു ആ ചോദ്യം ചോദിച്ചത്. അവൾ അദ്ദേഹത്തെ ഒന്ന് നോക്കി. കേരളത്തിലെ മുഖ്യമന്ത്രിയെ അറിയാത്തവർ ആരാണുള്ളത്? അവളുടെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു. ഞാൻ രാജശേഖര വർമ്മ, രുദ്രന്റെ മുത്തശ്ശനാണ്. അയാൾ പറഞ്ഞു കേട്ട് അവൾ അത്ഭുതത്തോടെ രുദ്രനെ നോക്കി. എന്നാൽ അവനിൽ ഭാവഭേദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെന്റെ ഭാര്യ കാർത്യായനി, രുദ്രന്റെ മുത്തശ്ശി. അയാൾ വീണ്ടും പറഞ്ഞതും അവളുടെ കണ്ണുകൾ മുത്തശ്ശിയുടെ നേർക്ക് വീണു. നല്ല ഐശ്വര്യമുള്ള ഒരു മുത്തശ്ശി, സെറ്റുമുണ്ടാണ് വേഷം. അവൾ അവരെ നോക്കി പതിയെന്ന് പുഞ്ചിരിച്ചു. അവർ അവളുടെ നേർക്കയിലൂടെ പതിയെന്ന് തലോടി. ഞാൻ വീരസിംഹൻ, രുദ്രന്റെ അച്ഛനമ്മളെ. ഇത് ഗൗരി, രുദ്രന്റെ അമ്മ. ഇവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. വീരൻ ഓർത്തോ സ്പെഷ്യലിസ്റ്റും ഗൗരി ഗൈനക്കോളജിസ്റ്റും. മുത്തശ്ശൻ കൂട്ടിച്ചേർത്തതും അവൾ വിടർന്ന കണ്ണുകളോടെ അവരെ ഇരുവരെയും മാറി മാറി നോക്കി. പതിയെ അവളുടെ കണ്ണുകളിലെ തിളക്കം മങ്ങി. വല്ലാത്തൊരു അപകർഷതാബോധം അവൾക്ക് തോന്നി. ഇത്രയും വലിയ കുടുംബത്തിലെ അംഗമായ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകനായ ഡോക്ടർ ദമ്പതികളുടെ മകനായ രുദ്രനെ പോലെ ഒരാൾക്ക് തന്നെ പോലെ ഒരു അനാഥ പെൺകുട്ടി ഒരിക്കലും ചേരില്ലെന്ന ചിന്ത അവളുടെ മനസ്സിൽ ഉടലെടുത്തു. അതിന്റെ ഫലമായി അവൾ അവന്റെ കൈകളിൽ നിന്നും അകലാൻ ശ്രമിച്ചതും അത് മനസ്സിലാക്കിയതുപോലെ അവൻ അവളെ ഒന്നുകൂടെ മുറുക്ക പിടിച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ രൂക്ഷമായി നോക്കുന്നവനെ കണ്ട് അവൾ ഭയന്നു. ആവശ്യമില്ലാത്തതൊക്കെ വെറുതെ ചിന്തിച്ചു കൂട്ടി ഇനി ഇതുപോലെയുള്ള പ്രവൃത്തി നിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായാൽ. അവൾക്ക് കേൾക്കാൻ മാത്രം പാകത്തിന് അവളോട് ചേർന്ന് നിന്ന് രൂക്ഷമായ സ്വരത്തിൽ അവൻ പറഞ്ഞതും അവൾ പേടിയോടെ തല കുനിച്ചു. അതോടൊപ്പം താൻ ചിന്തിച്ചത് എങ്ങനെ അവൻ മനസ്സിലാക്കിയെന്നൊരു ചിന്തയും അവളിലുണ്ടായിരുന്നു. വാ മോളെ. അപ്പോഴേക്കും ഗൗരി അവൾ അരികിലേക്ക് വന്നുകൊണ്ട് അവളെ വിളിച്ചു. എന്നാൽ രുദ്രന്റെ അരികിൽ നിന്നും മാറിയാൽ അവൻ ഇനിയും വഴക്കു പറഞ്ഞാലോ എന്ന ചിന്തയിൽ അവളൊന്നുകൂടെ രുദ്രനോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്തത്. അത് കണ്ടതും ഗൗരി വിഷമത്തോടെ രുദ്രനെ ഒന്ന് നോക്കി. എന്നാൽ അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച ശേഷം ഗൗരി ഒന്ന് നോക്കിക്കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് നടന്നു. സാരില്ലടോ, അവന്റെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. അവർ പോകുന്ന വഴിയെ നോക്കി നിരാശയോടെ നിൽക്കുന്ന ഗൗരിയോടെ ഈ വീരസിംഹൻ പറഞ്ഞു. അതിനവർ ഒരു വാടി പുഞ്ചിരിയാണ് മറുപടിയായി നൽകിയത്.
താൻ ചെന്ന് അവർക്ക് കഴിക്കാൻ എടുത്തു കൊടുക്ക്, മോൾക്ക് വിശക്കുന്നുണ്ടാകും. വീരസിംഹൻ പറഞ്ഞതും ഗൗരി അയാളെ നോക്കിയെന്ന് തലയാട്ടിക്കൊണ്ട് പെട്ടെന്ന് തന്നെ അവൾ അരികിലേക്ക് പോയി. താനും ചെന്ന് അമ്മയുടെയും മുത്തശ്ശിയുടെയും സ്നേഹമാവോളം കൊടുക്ക്. അതിന് ആ തെമ്മാടി സമ്മതിക്കുമെന്ന് അറിയില്ല. എല്ലാവരുടെയും സ്നേഹം കൂടി അവനൊറ്റയ്ക്കങ്ങ് കൊടുത്തോളാമെന്ന് പറയും. ആ, എന്നാലും താൻ ശ്രമിച്ചു നോക്ക്. മുത്തശ്ശി നോക്കി മുത്തശ്ശൻ പറഞ്ഞതും നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവർ ഒരു പുഞ്ചിരിയോടെ ഗൗരിയുടെ പിന്നാലെ ചെന്നു. പാവം മോളെ ആ അപരിചിത ഭാവം ഗൗരിയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടച്ചാ. വിഷമത്തോടെ നടന്നു പോകുന്ന ഗൗരിയെ നോക്കിക്കൊണ്ട് വീരസിംഹൻ പറഞ്ഞു. അത് പിന്നെ ഉണ്ടാകില്ലേ വീര, ജനിക്കുന്ന മുന്നേ അവൾ സ്നേഹിച്ചു തുടങ്ങിയതല്ലേ കുഞ്ഞിനെ. ജനിച്ചു വീണത് പോലും അവളുടെ കൈകളിലേക്കല്ലേ. അങ്ങനെയുള്ളപ്പോ അവളുടെ അമ്മ മനസ്സിന് മോളുടെ ഈ അവഗണന താങ്ങാൻ കഴിയില്ല. അതിന് മറുപടിയായി രാജശേഖര അത്രയും പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. വൈകിട്ടത്തെ കാര്യം ഇനി എങ്ങനെയാ വീര? പുറത്തേക്കിറങ്ങിനിടയിൽ പിന്നാലെ വരുന്ന വീരനെ നോക്കി അദ്ദേഹം വീണ്ടും ചോദിച്ചു. അതൊക്കെ രുദ്രന്റെ പ്ലാനിങ് ആണ് അച്ഛാ. ഞങ്ങൾക്കാർക്കും അതിലൊന്നും യാതൊരു പങ്കുമില്ല. അവൻ എന്തൊക്കെയോ തീരുമാനിച്ചിട്ടുണ്ട്. വീരൻ പറഞ്ഞതിന് മറുപടിയായി അയാളൊന്ന് അമർത്തി മൂളിയതേയുള്ളൂ. ഇരുവരും പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ആ ഉമ്മറത്തേക്ക് ഇറങ്ങിയിരിക്കുമ്പോഴാണ് ഗൗരവത്തോടെ നടന്നു വരുന്ന ദേവിനെയും അവന്റെ പിന്നാലെ രുദ്രയും കയ്യിലെടുത്തുകൊണ്ട് വരുന്ന ദർശനെയും അവർ കാണുന്നത്. കുഞ്ഞിനെന്തു പറ്റി മോനെ? ദർശന്റെ കയ്യിൽ കിടക്കുന്ന രുദ്രയെ കണ്ടതും രാജശേഖര വെപ്രാളത്തോടെ ചോദിച്ചു. ഒന്നുമില്ല മുത്തശ്ശ, വാണി ചെറുതായിന്ന് വീണു, കാലൊന്നുരഞ്ഞു പൊട്ടി, വേറെ കുഴപ്പമൊന്നുമില്ല. അവരുടെ വെപ്രാളം കണ്ടതും ദർശ അവളെ പടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും വീരസിംഹൻ അവളുടെ കാല് പിടിച്ചു നോക്കാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ പോണോ മോളെ? വേണ്ടച്ചാ, ദേവട്ടൻ ഒഴിഞ്ഞു തന്നു, ഇപ്പൊ വേദന കുറവുണ്ട്. അയാൾ ചോദിച്ചു കേട്ട് അവൾ ദേവിനെ നോക്കി പറഞ്ഞു. എന്നാൽ ദേവ് അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അപ്പൊ തന്നെ അകത്തേക്ക് കയറിപ്പോയി. ചെക്കനൊട്ടും കുശുമ്പില്ല. അവനെ പോക്ക് കണ്ടതും ദർശ ഒരു ചിരിയോടെ മനസ്സിൽ പറഞ്ഞു. അതേസമയം ഊണുമേശയിലെ വിഭവങ്ങൾ കണ്ട അമ്പരപ്പോടെ ഇരിക്കുകയായിരുന്നു തെച്ചു. 28 കൂട്ടം കറികളടങ്ങിയ വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു അവൾക്കായി അവർ ഒരുക്കിയിരുന്നത്. അവളുടെ കണ്ണുകൾ ആ ടേബിൾ ഒന്നാകെ ഒന്ന് ഓടി നടന്നു. ഇലയിൽ വിളമ്പിയത് കൂടാതെ വേറെയും കറികൾ നിരത്തി വെച്ചിട്ടുണ്ട്. അവൾ അത്ഭുതത്തോടെ അതിലൂടെ കണ്ണുകൾ ഓടിച്ചു. ആശ്രമത്തിൽ വെച്ച് ഇടയ്ക്കൊക്കെ ആരെങ്കിലും സ്പോൺസർ ചെയ്യുമ്പോൾ ഇതുപോലെ സദ്യ ലഭിക്കാറുണ്ട്. പക്ഷെ ഇത്രയും വിഭവങ്ങളൊന്നും അതിലുണ്ടാകാറില്ലെന്നും അവൾ ഓർത്തു. പിന്നെ കല്യാണങ്ങളിൽ നിന്നും മറ്റു വിശേഷങ്ങളിൽ നിന്നുമൊക്കെ ബാക്കിയായി വരുന്ന ഭക്ഷണങ്ങൾ കൊണ്ടുവന്നാൽ അതൊന്നും മാലിന്യമ്മ സ്വീകരിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ ടേബിളിൽ നിരന്നിരിക്കുന്ന പല വിഭവങ്ങളും അവൾക്ക് അജ്ഞാതമായിരുന്നു. എന്താ മോളെ നോക്കിയിരിക്കുന്നത്, കഴിക്ക്. അവൾ ഭക്ഷണത്തിലേക്ക് തന്നെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടതും മുത്തശ്ശി അവളെ കവിളൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയായി അവൾ അവരെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ ചോറിലേക്ക് കൈവച്ചു. പെട്ടെന്നാണ് അവൾ അരികിലായി ആരോ വന്നിരിക്കുന്ന പോലെ അവൾക്ക് തോന്നിയത്. പതിയെ മുഖമൊന്ന് ഉയർത്തി നോക്കിയതും തന്നെ നോക്കിയ ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്ന ദേവിനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ തന്റെ ഇടത് ഭാഗത്തേക്ക് നോക്കിയതും ഇരുണ്ട മുഖത്തോടെ ഇരിക്കുന്ന രുദ്രനെ കണ്ട അവളുടെ മുഖം ദയനീയമായി. അപ്പോഴേക്കും രുദ്രനെന്ന് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ദേവ് ദച്ചുവിനായി വിളമ്പി വെച്ചിരുന്ന ഭക്ഷണത്തിലേക്ക് കൈയിട്ടുകൊണ്ട് ഒരു ഉരുള ഉരുട്ടി ആളുടെ നേർക്ക് നീട്ടി. അതുകൂടിയായതും രുദ്രന്റെ മുഖം വലിഞ്ഞു മുറുകി. അവനെന്തോ പറയാനായി അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും ദച്ചുവിന്റെ കൈ അവന്റെ കയ്യിൽ മുറുകി. ആ നിമിഷം രൂക്ഷമായ നോട്ടത്തോടെ അവൻ അവളെ ഒന്ന് നോക്കി. പ്ലീസ്. അവളെ ചുണ്ടുകൾ പതിയെ പിറുപിറുത്തതും അവനൊരു കൈ കൊണ്ട് അവളെ വലിച്ചു പിടിച്ച് തന്നോട് ചേർത്തു. എന്റെ അടി. വാശിയോടെ അവൻ പറയുമ്പോൾ അവളുടെ മുഖം കൂടുതൽ ദയനീയമായി. ആ നീലക്കണ്ണുകൾ നിറയാൻ തുടങ്ങിയത് കണ്ടതും അവനൊന്നടങ്ങി. ആ നിമിഷം അവൾ അവന്റെ കയ്യിൽ കോർത്തു പിടിച്ചുകൊണ്ട് പതിയെ ദേവ് നീട്ടിപ്പിടിച്ച കയ്യിൽ നിന്നും ആ ഉരുളച്ചോറ് തന്റെ വായിലേക്കാക്കിയിരുന്നു.